ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന തേർട്ടി ഫോർ എന്താ സൈസിലുള്ളവർക്കുള്ള പല മോഡൽ ഇന്നേഴ്സ് ആട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വേഗം വേഗം കണ്ടുപോകാം. ഇതെല്ലാം നമുക്ക് പ്രീമിയം നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ഫാബ്രിക്കിൽ വരുന്ന മോഡലുകളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ സെവൻറ്റി ആണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം സ്ട്രാപ്പും കാര്യങ്ങളും അതേപോലെ തന്നെ ഹുക്കൊക്കെ നല്ല വീതിക്കൊക്കെ ഉള്ളതാണ്. ഇതിന്റെ ഒരു ഫോർ ഫോർട്ടി ഫൈവ് എല്ലാം ഒരു അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിലുള്ളതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. തേർട്ടി ഫോർ ആണ് നമ്മൾ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തേർട്ടി സിക്സും തേർട്ടി എയ്റ്റും കാണിച്ചിരുന്നു. ഇത് തേർട്ടി ഫോർ ആണ്. നമുക്ക് അടുത്തത് ഈ ഒരു മോഡലാണ് പിന്നെ ഉള്ളത്. അതിന്റെ ബാൻഡിന്റെ സൈസും കാര്യങ്ങളും ഇങ്ങനെയാണ് വരുന്നത്. അകത്ത് വേറൊരു ലെയർ കൊടുത്തിട്ടുണ്ട്. Four eighty five. അടുത്തൊരു സോഫ്റ്റ് മെറ്റീരിയലിൽ വേണം, ത്രീ ലെയർഡൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിത് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു മോഡലും കൂടെ ഞാൻ വെച്ചതാണ്. പിന്നെ പാഡഡ് യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യണ്ട അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റുന്ന ഒരു മോഡലാട്ടോ ഈ ഒരു മോഡൽ. അതിന് നല്ല ബാൻഡും കാര്യങ്ങളും നല്ല വീതിയുള്ളതാണ്. ഹുക്ക് കാര്യങ്ങൾ ഇതേപോലെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെയാണ് വരുന്നത്. മോൾഡിങ് ആണ്, വേറെ പാഡഡ് bra അല്ല, ഇത് മോൾഡ് ചെയ്ത് വെച്ചിരുന്ന ഹൈലി കവേർഡ് ആണ്. ഇതിൽ വരുന്ന rate seven seven double nine ആണ് കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു സൈഡ് സപ്പോർട്ടിൽ നല്ലൊരു ഷേപ്പും കാര്യങ്ങളും ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഇത് നല്ലൊരു ഇന്നറും ആണ് കേട്ടോ. സൈഡ് സപ്പോർട്ടാണ്, ഒപ്പം നല്ല ഫാബ്രിക് വന്നിട്ട് നല്ല ഫാബ്രിക്കാണ്. വീതിയുണ്ട് സ്ട്രാപ്പിന്, അതുപോലെ ഹുക്കാണെങ്കിലും അത്യാവശ്യം ഇത് ത്രീ ഹുക്കാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി ആണ് ഇതിന്റെ പ്രൈസ്. ഇനി അതല്ല, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡിൽ നമുക്ക് ഹോം വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യണം, നമുക്ക് ഓവറായിട്ട് ടൈറ്റ് വേണ്ട, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് ഈ ഒരു മോഡൽ നോക്കാം. ഒപ്പം തന്നെ സൈഡ് സപ്പോർട്ടാണ് ഇതും കൊടുത്തിരിക്കുന്ന, പ്രിന്റഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയൊരു ഷോൾഡർ സപ്പോർട്ടും കാര്യങ്ങളും ഇതിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് Herz and babyz എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ വീഡിയോ ഈ ഒരു പ്രോഡക്റ്റിനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഈ ഒരു പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിനകത്ത് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ബൈ.